അപ്പൊ അതായത് ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഈ ഗബ്രിയുടെയും ജാസ്മിന്റെയും സംഭാഷണത്തിനിടയിൽ ഈ രണ്ട് സംഭാഷണം ഇവർ തിരികെ കയറ്റുകയാണ്. അതായത് ആരെ മെൻഷൻ ചെയ്യാണ്? ഈ അഫ്സലിനെ മെൻഷൻ ചെയ്യുകയാണ്. അഫ്സലിന്റെ വിഷയം പ്രേക്ഷകരിലേക്ക് ഇട്ടു തരികയാണ്.
അപ്പം കുറേ ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹമുണ്ട് ഈ അഫ്സൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ബിഗ് ബോസിൽ പോകണുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പം കുറേ ആൾക്കാർ വീഡിയോ ചെയ്യണ കണ്ട്, അതുപോലെ തന്നെ കുറേ കമൻസും കാര്യങ്ങളും ഓരോ വീഡിയോസിൻ്റെ അടിയിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് കണ്ട്, അപ്പം വൈൽഡ് കാർഡായിട്ട് അഫ്സൽ കയറുണ്ടോന്നാണ് നമ്മളെ ജനങ്ങളുടെ സംസാരം, ഇപ്പോഴത്തെ സംസാരം. അപ്പം അതിൻ്റെ ഒരു ആൻസർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഇതുവരായിട്ട് അഫ്സലിനെ അങ്ങനെ വിളിച്ചിട്ടില്ല. അതായത് അങ്ങനെ വൈൽഡ് കാർഡായിട്ട് കയറണം എന്നുള്ള ആ ഒരു രീതിക്കോ ഒന്നിനും ബിഗ് ബോസ് വിളിച്ചിട്ടില്ല. അപ്പം അങ്ങനെ വിളിക്കാത്തത് പക്ഷം കയറാൻ പറ്റില്ലല്ലോ. പക്ഷേ അങ്ങനെ ഒരു വിളി വന്നാൽ, അതായത് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ കയറുമെന്നുള്ള ആ ഒരു കോള് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഫ്സൽ തീർച്ചയായിട്ടും ഇതിൽ കയറും. അതായത് ബിഗ് ബോസിൽ വൈൽഡ് കാർഡായിട്ട് കയറും. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫ്സലിന് ജാസ്മിൻ്റെ അടുത്തേക്ക് എത്തണം. എത്തിയിട്ട് ആ നൂറ് ദിവസം തയ്ക്കാനോ അങ്ങനെ അതിനുള്ള കാര്യത്തിനൊന്നുമല്ല. ഇപ്പം തന്നെ ഓൾറെഡി അമ്പത് ദിവസം കഴിഞ്ഞു. അപ്പം അതിനു വേണ്ടിയിട്ടൊന്നുമല്ല. പക്ഷേ ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് ജാസ്മിൻ്റെ അടുത്ത് ഒരു ഇത്തിരി നേരം മതിയായിരിക്കും ചിലപ്പം. കുറേ ഒന്നും സംസാരിച്ച് അങ്ങനെ നീട്ടി വലിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല ഇനി ഈ ഒരു കാര്യത്തിൽ. അപ്പം ഒരു ഇത്തിരി സമയം മതിയായിരിക്കും. അപ്പം ആ കാര്യങ്ങളൊന്ന് ആ കാര്യങ്ങൾക്കൊന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ അഫ്സൽ ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈൽഡ് കാർഡായിട്ട് കയറും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഫ്സലിൻ്റെ കാര്യം, അതായത് ഈ അഫ്സലിൻ്റെ ടോപ്പിക്ക് എടുത്തിടുന്നുണ്ട്. അതായത് ഫസ്റ്റ് സിജോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അഫ്സലിൻ്റെ കാര്യം. പിന്നെ അതുപോലെ തന്നെ ജാസ്മിൻ ഗബ്രീൻ്റെ അടുത്ത് സംസാരിക്കുന്ന ആ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലൈവിൽ ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. അപ്പോൾ ഈ ജാസ്മിൻ തന്നെ ഒരു ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ അടുത്തുള്ള ലൈവും കാര്യങ്ങളും അതിലധികം അഫ്സലിൻ്റെ കാര്യങ്ങളാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതൊന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്നറിയോ, ഈ ഗബ്രി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക്, എനിക്ക് തോന്നുന്നതാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഈ ഒരു വ്യക്തിക്ക് ഈ അഫ്സലും ജാസ്മിനും ഇത്രക്കും ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലാണെന്ന് മേ ബി അറി അറിയലുണ്ടാവില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പം ഗബ്രി ഈ ഒരു റിലേഷൻ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുമോ? ഇനിയിപ്പോൾ അത് എന്തോ ഗെയിമോ എന്തോ എന്ത് തേങ്ങ ആണെങ്കിലും വേണ്ടിയില്ല, അങ്ങനെ നിൽക്കുന്നു എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഈ ഒരു സംഭാഷണം, അതായത് ഈ അഫ്സലിനെ സംസ് അഫ്സലിനെ സംബന്ധിച്ചിട്ടുള്ള ഈ ഒരു ടോക്ക് ഈ ഒരു ടോക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ ബിഗ് ബോസ് വളരെ വ്യക്തമായിട്ട് എത്തിച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് പല കാര്യങ്ങളും കട്ട് ചെയ്തിട്ടാണ് നമ്മളെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. അത് അവരുടെ ഇഷ്ടമാണ്, ഏത് അപ്ലോഡ് ചെയ്യണം ഏത് അപ്ലോഡ് ചെയ്യണ്ടെന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ടോക്ക്, അതായത് ഈ അഫ്സലിനെ എടുത്തിടുന്ന, അതായത് അഫ്സലിൻ്റെ വർത്താനം, അഫ്സലിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്തിനാണ് കട്ട് ചെയ്യാതെ നമ്മളെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ടും അറിയാം. അപ്പോൾ പുറത്തത്തെ ചർച്ചാ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഫ്സൽ ജാസ്മിൻ ഇവരാണ്. അപ്പം ഇങ്ങനത്തെ ഈ ഒരു ടോക്ക് വരുന്ന സമയത്ത് പുറത്ത് വീണ്ടും അത് ആളി കത്താൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണമായിരിക്കും മേ ബി ഈ അഫ്സലിന്റെ വിഷയം അവർ കട്ട് ചെയ്യാതെ വീണ്ടും നമ്മളെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. സത്യം പറയണമെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഈ ഒരു ഷോ നമ്മൾ ജനങ്ങളുടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നത് ശരിക്കും ഒരു ചീറ്റിംഗ് ബേസിലാണല്ലേ. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അത് വേറെ ഒരാളെയും പാടെ ബാധിക്കുന്ന പ്രശ്നം, ഈ ഒരു ഈ ഒരു ഹൗസിൽ ഇല്ലാത്ത തന്നെ പുറത്തുള്ള ഒരാളെ ബാധിക്കുന്ന പ്രശ്നമാണ് ഇപ്പം അത് മെയിനായിട്ട് അവരുടെ കണ്ടന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതായത് ബിഗ് ബോസിലെ കണ്ടന്റ് തന്നെയാണ് ഈ അഫ്സൽ, ജാസ്മിൻ, ഗബ്രി എന്ന് പറയുന്നത്. അപ്പൊ ഈ അഫ്സൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി പുറത്തുനിന്നുള്ള വ്യക്തിയാണ്. അപ്പൊ ആ ഒരു വ്യക്തിയും പാടെ എന്താ പറയുക കൂട്ടിപ്പിടിച്ചാണ്ട് ചീറ്റ് ചെയ്യുന്ന ഒരു രീതിക്കുള്ള ഒരു പ്രഹസനാണ് ഇപ്പൊ നമ്മളെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഈ ഒരു ഷോ ഇപ്പൊ നമുക്ക് കാണിച്ചു തരുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരാളെ നമുക്ക് എങ്ങനെ വളരെ സിമ്പിളായിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റും, അതാണ് ഇപ്പം ഈ ഒരു ഷോ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ച് തരുന്ന ഒരു സംഗതി. പിന്നെ ജാസ്മിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവള് ആ ഒരു ഹൗസിൽ നടക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ പുറത്തുള്ള കാര്യങ്ങളാണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അത് മേ ബി എല്ലാവരുടെ മുന്നിൽ നിന്ന് അല്ലെങ്കിൽ കൂടിയിട്ട് ഗബ്രീനൊക്കെ ഒറ്റയ്ക്ക് കിട്ടുന്ന സമയത്ത്, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ രാത്രികളിൽ, അപ്പം ഈ ഒരു സമയത്ത് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഈ ബി ബി ഹൗസിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളല്ല, പുറത്തുള്ള പുറത്തുനിന്നുള്ള കാര്യങ്ങളാണ് അവൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇവർ കയറുന്ന സമയത്ത് തന്നെ എന്തൊക്കെയോ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തുള്ള പേഴ്സണൽ കാര്യങ്ങളൊന്നും ഈ ഒരു ഹൗസിൽ വന്നിട്ട് സംസാരിക്കരുത്, അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള എഗ്രിമെന്റും കാര്യങ്ങളും അങ്ങനെ ഒക്കെ ഒരുപാട് എന്താ പറയുക റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. പക്ഷെ എന്നിട്ടും കൂടിയിട്ട് അവർ വീണ്ടും എന്താണ് ആ അതെല്ലാം തെറ്റിച്ചങ്ങാണ്ട് വീണ്ടും ഇങ്ങനെ സംസാരിക്കണേന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം കഴിഞ്ഞ ദിവസത്തെ ലൈവിനകത്ത് ഈ അഫ്സലിനെ പറ്റിങ്ങാണ്ട് ജാസ്മിൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതെന്തൊക്കെയാന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
ഞാൻ കൂട്ടത്തോടെ ചതിക്കുന്നു, ഞാൻ കൂട്ടത്തോടെ <clears throat> കുറെ ആളെ ചതിക്കുന്നു എന്നവൾ പറയുന്നുണ്ട്. കൂട്ടത്തോടെ ചതിക്കുക വെച്ചാൽ വീട്ടുകാര് അഫ്സലിനെ, മെയിനായിട്ട് അഫ്സലിനെ. അപ്പം ഈ പറയുന്ന <clears throat> നമ്മുടെ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട് പുറത്തുള്ള കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ പുറത്തുള്ള കാര്യമാണ്. അപ്പൊ ഗബ്രി ചോദിക്കും പ്രണയിക്കുന്ന തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവള് പറയുന്നുണ്ട് അതെ പ്രണയിക്കുന്ന എന്റെ കാര്യത്തിൽ തെറ്റാണ് തെറ്റാണ്. കാരണം ഇവള് ഇതുവരെ കണ്ട് പൂർണ്ണ ഈ ഗബ്രിക്ക് ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഈ അഫ്സലുമായിട്ടുള്ള ഈ ഒരു എൻഗേജ്മെന്റ് ഇത്രയും ഇത്രയും ഇവർ തമ്മിൽ ഇത്രയും പ്രണയമായിരുന്നു എന്നോ ഞാൻ ഇതൊന്നുമല്ല പറയാൻ വന്നത്. ഈ കോൺവെർസേഷൻ ഇടയ്ക്കിന് നടക്കുന്നതിന്റെ ഇടയിൽ അവർ വേറൊരു കോൺവെർസേഷൻ കാണിക്കുന്നുണ്ട്. അത് ആരുടെയൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയുടെയും നമ്മുടെ അർജുന്റെയും. അതില് സിജോ പറയുന്നത് എന്താണ്? സിജോ അതിനകത്ത് പറയുന്നുണ്ട് ഇവര് നിനക്കൊരു പ്രണയിനി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇവിടെ വന്ന് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും, നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ട് ഇവിടെ വന്ന് കാണിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും, മൊത്തത്തിൽ പൊട്ടും.
ഇതിൽ ഈ ഒരു വിഷയം, അതായത് ഈ അഫ്സലിന്റെ വിഷയം നമ്മൾ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ക്യാമറയും കാര്യങ്ങളൊക്കെ സ്വിച്ച് ചെയ്താണ്ട് അത് ഭയങ്കര സൂമിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അതിൽ ജാസ്മിൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവൾക്ക് അവളുടെ ഫ്രണ്ട്സിനെ വിളിക്കണം. അതുപോലെ തന്നെ സുലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ട്, റിലേറ്റീവ് സോറി റിലേറ്റീവ് അല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം അവരെ വിളിക്കണം, സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആരെ വിളിച്ചാലും, ഇനിയിപ്പോൾ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലിനെ വിളിച്ചാലും ആരെ വിളിച്ചാലും അവർക്കൊക്കെ ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, എന്തിനാണ് ആ പയ്യനെ ഇങ്ങനെ ചീറ്റ് ചെയ്തത് എന്നുള്ള ചോദ്യം. അപ്പം അതിനുള്ളൊരു ഒരു തക്കതായിട്ടുള്ളൊരു ആൻസർ ജാസ്മിൻ കണ്ടെത്തിയേ പറ്റുള്ളൂ. ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ജാസ്മിൻ ഫസ്റ്റ് ആ എന്തായിരുന്നു സിയാദ്, സിയാദിനെ തേച്ചു. പിന്നെ അത് കഴിഞ്ഞാണ്ട് മുന്നക്കാനെ തേച്ച്, പിന്നെ അഫ്സലിനെ തേച്ച്. ഇനിയിപ്പോൾ വരുന്നത് ഇപ്പോൾ നമ്മളെല്ലാവരും മുന്നിലുള്ളത് ഗബ്രിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഗബ്രിനും തേക്കുന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗബ്രിക്ക് അറിയില്ല, അവളെ പറ്റിയാണ്ട് അങ്ങനെ കൂടുതലായിട്ട് അറിയില്ല, പുറത്തുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും അറിയൂല. അപ്പം ഗബ്രിക്ക് അറിയാതെയാണ് ഇപ്പോൾ ഗബ്രി ഈ ഇനിയിപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇനിയിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ബേസിലാണെങ്കിലും എന്താണെങ്കിലും ഗബ്രി നിൽക്കുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓളോട് ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഓള് ഭയങ്കര, ജാസ്മിൻ ഭയങ്കര നൈസായിട്ട് ഒഴിഞ്ഞു മാറുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും നമുക്ക് അതിന്റെ ബാക്കിയും കൂടി ഒന്ന് കേട്ടോക്കാം.
അതായത് ആരെ മെൻഷൻ ചെയ്യണം? ഈ അഫ്സലിനെ മെൻഷൻ ചെയ്യാണ്. അഫ്സലിന്റെ വിഷയം പ്രേക്ഷകരിലേക്ക് ഇട്ട് തരികയാണ്. മനസ്സിലായോ? ആ സാധനം അവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. അവരങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇവരിവിടെ കാണിക്കുന്ന ഓരോ ഇതിനും ഓരോ സാധനത്തിനും വരുന്ന ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് മൈൻഡ് ഗെയിമാണ്. ഈ മൈൻഡ് ഗെയിമാണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നത് ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസ് ഈ പ്രേക്ഷകരിലേക്കും അതുപോലെ തന്നെ അവിടെയുള്ള കണ്ടസ്റ്റന്റിലേക്കും ഒരുപാട് മൈൻഡ് ഗെയിം കളിച്ചാണ് അവരെ ഓരോ തരത്തിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നത്.
അപ്പം ഇവർക്കിപ്പോൾ മെയിനായിട്ട് വേണ്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ബിഗ് ബോസിന് ഇപ്പോൾ മെയിനായിട്ട് വേണ്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടന്റാണ്. ആ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ അഫ്സലിൻ്റെ വിഷയങ്ങൾ ഇങ്ങനെ എടുത്ത് വെക്കണോണ്ട് തന്നെ ഈ അഫ്സലിനെ ഒരു കണ്ടന്റ് ആക്കിയിട്ടാണ് ഇപ്പോൾ വലിയ കൊണ്ടുപോകണത്, ബിഗ് ബോസ് കൊണ്ടുപോകണത്. ജാസ്മിനെ വെച്ചുകാണ്ട്, ജാസ്മിൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ വെച്ചുകാണ്ട് ഇനി ഇവർ ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ്, എന്താ ഏതോന്നും അറിയില്ല. എന്തായാലും അഫ്സൽ നിരപരാ നിരപരാധിയാണെന്നാണ് ഇതുവരായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയത് കേട്ടോ. അപ്പം കണ്ടന്റാണ് ഇവർ ഇവർ മെയിനായിട്ട് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്ന ഒരു സംഗതി. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇതിലിപ്പോൾ നമ്മൾ സിബിൻ ബ്രോ ബിഗ് ബോസിന് ഇപ്പോൾ ഔട്ടായ അല്ലെങ്കിൽ ഔട്ടാക്കിയ സിബിൻ സിബിൻ്റെ ഇഷ്ടത്തിനല്ല ഇറങ്ങി പോകുന്നത്, ബിഗ് ബോസ് തന്നെയാണ് ഇറങ്ങി പോകാൻ വേണ്ടി പറഞ്ഞത്. അപ്പം സിബിൻ ബ്രോൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പുണ്ട്, അതൂടെ കാണിച്ചു തരാം.
പ്രണയം ഫേക്ക് ആണെന്നാണ് സുമിചേട്ടൻ പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട് അല്ലേ? ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ.
ഈ ജബ്രി വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് പറയണായിരുന്നു ശരിക്കും.
ജബ്രി നിനക്കൊക്കെ വേ- വേറെ എന്തോരം കാര്യങ്ങളുണ്ട് നമുക്ക് സംസാരിക്കാൻ. അവരാ വാഴത്തോപ്പിരുന്ന് പ്രേമിച്ചിട്ട് പോട്ട്.
ആ പൊളിച്ച് ഉണ്ട്.
രണ്ട് ക്യാമറ അവർക്കുള്ളതാണ്, ഡെഡിക്കേറ്റഡ് ആണ്.
ഇന്നലത്തെ എപ്പിസോഡിൽ അരമണിക്കൂർ അവരായിരുന്നു.
ഇന്നത്തെ എപ്പിസോഡ് എന്താ സീന്?
ഇന്നലത്തെ എപ്പിസോഡിൽ അരമണിക്കൂർ അവരായിരുന്നു.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടി. ആ അതൊക്കെ തന്നെ.
അപ്പോൾ സിബിൻ ബ്രോക്ക് ഇതിലും കൂടുതലായിട്ട് പറയണമെന്നുണ്ട്, പക്ഷേ അതിനും ഒരു ലിമിറ്റ് ഉണ്ട്. അവർക്ക് ഈ ഇത്ര സമയം വരെ പുറത്തൊരു കാര്യങ്ങളും പറയരുത് എന്നുള്ള ആ ഒരു കരാറ് കരാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം തന്നെ എന്തോ ഒമ്പത് മാസം അങ്ങനെ എന്താണ് തോന്നുന്നുണ്ട് ആ ഒരു ടൈം പീരീഡ്. അപ്പം അതുവരെ ഒന്നും പറയരുതെന്നുള്ള ആ ഒരു ലിമിറ്റ് ഉള്ളത് കാരണം സിബിൻ ബ്രോ ഡയറക്റ്റ്ലി പറഞ്ഞിട്ടില്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അതിൽ തന്നെ സിബിൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രണ്ട് ക്യാമറ അവർക്ക് മാത്രമുള്ളതാണ്, ആർക്ക് മാത്രം, ഈ ജാസ്മിനും ഗബ്രിനും ഗബ്രിക്കും മാത്രമുള്ളതാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ സിബിൻ സിബിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷോ എന്ന് പറയുന്നത് ഓർക്ക് രണ്ടാൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ എന്താ പൊട്ടന്മാരാണോ? ഈ ഇവർക്ക് രണ്ടാൾക്ക് മാത്രമാണെങ്കിൽ ഇവർക്ക് രണ്ടാൾക്ക് മാത്രമുള്ള എന്തെങ്കിലും ഷോ വെച്ചാൽ പോരെ?